മുത്തേ ആശികേ,
കൽബേ സായിദേ പറയടാ.
എടാ മുത്തേ, ഇത് ഏതാ മുത്തേ തെരണ്ടി?
കൽബേ, ഇതാണ് നെയ്ത്തരണ്ടി എന്ന് പറയും. തെരണ്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റം ഉണ്ട്. മേത്തരണ്ടി, നെയ്ത്തരണ്ടി, പടത്തരണ്ടി, പൂരത്തരണ്ടി, കാക്കത്തരണ്ടി, ഏ, പുകത്തരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റം തെരണ്ടി ഉണ്ട്. അപ്പൊ ദാ ഇതാണ് നെയ്ത്തരണ്ടി എന്ന് പറഞ്ഞ തെരണ്ടി കേട്ടോ. സംഭവം വലിയ ഡേഞ്ചർ അല്ല. ഇത് ശരിക്കും നെയ്ത്തരണ്ടി. ഇതിനെക്കാട്ടിയും ലേശം ചെറുപ്പം വന്നു കഴിഞ്ഞാൽ ഈ തെരണ്ടിന്റെ പേരെന്നെ പറയും, നെയ്ത്തരണ്ടി എന്ന് പറയും. അപ്പൊ ദാ സംഭവം നല്ല തെരണ്ടിയാണ്. ചൊയക്ക, മീറ്റ് ചൊയക്ക അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. ചില ആൾക്കാർ ചോദിക്കും, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളിതിന്റെ ചില മീറ്റ് ഇറച്ചി കാണാൻ ചൊയക്കുന്നു, അതേപോലെ ചൊയക്കോന്നൊക്കെ ചോദിക്കും. അപ്പൊ ഈ തെരണ്ടി ചൊയക്കൂല. പക്ഷെ ഇതിന്റെ വേവ് നമുക്ക് കൺഫേം ആക്കാൻ കഴിയില്ല. എന്ന് വെച്ചാല് ചിലപ്പോ നല്ല മൂപ്പുള്ള പോത്തിറച്ചിന്റെ മാതിരിയാവും, നല്ല വേവുണ്ടാവും, ടെമ്പർ മാതിരി നിൽക്കും. അതേ ചിലപ്പോ ചില സമയത്ത് സോഫ്റ്റ് ആയിരിക്കും ചെയ്യും. നമുക്ക് കൺഫേം ആക്കാൻ പറ്റില്ല. നമ്മളിപ്പോ ഇതിന്റെ മീറ്റ് കൊടുക്കുമ്പോ കസ്റ്റമർക്ക് കൊടുക്കുമ്പോ എന്താ പാടെന്ന് വെച്ചാൽ ഞാൻ പറയും കുഴപ്പമില്ല, മീൻ നല്ല മീൻ നല്ല മീനാണ്, ചൊയ്ക്കൊന്നുമില്ല എന്നേ പറയുള്ളൂ. കാരണം ഇതിന്റെ വേവ് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോ കുക്കറിലിട്ടിട്ട് ഒരു പത്തടിയൊക്കെ അടിക്കേണ്ടി വരും, എന്നാലേ ചിലപ്പോ എന്താവുള്ളൂ, ഇത് വേവുള്ളൂ. അപ്പൊ നമ്മളടുത്ത് കസ്റ്റമർ ഇത് പരാതി പറയരുത്, കാരണം ഈ ഒരു തെരണ്ടിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴും പറഞ്ഞിട്ടാണ് നമ്മളെ കസ്റ്റമർക്ക് കൊടുക്കുക. അപ്പൊ ഇതാ ഇതിപ്പോ നമ്മളെ ഇറച്ചിയാക്കും. ഇതാണ് നെയ്ത്തരണ്ടി എന്ന് പറഞ്ഞ തെരണ്ടി കേട്ടോ. ഇതിനെ നെയ്യ് കാറ്റ് കെട്ടി കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ അലിഞ്ഞു പോകും. അതൊക്കെയാണ് ഈ നെയ്ത്തരണ്ടിന്റെ ഒക്കെ പ്രത്യേകത. പിന്നെ എന്താ പറയുക, വലിയ ഡേഞ്ചർ ഒന്നുമില്ല കേട്ടോ. ചില തെരണ്ടിക്ക് കുത്തിക്കഴിഞ്ഞാൽ ആള് മരിച്ച ചരിത്രമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് അത്ര വലിയ ഡേഞ്ചർ ഒന്നുമല്ല. അപ്പൊ ഇതാണ് നെയ്ത്തരണ്ടി, ഒന്ന് പരിചയപ്പെട്ടാളാ. യാ മോനെ, ഇന്ന് ഇറച്ചിയാക്കും. Okay Set.
okay.
ഒരു മാസം വന്ന് മീൻ വന്നിട്ട് ഇതുവരെ.